ഹായ്. അപ്പോൾ നമ്മ ഇന്ന് ചിക്കൻ മേടിക്കാൻ വേണ്ടി പോയേന്ന് കേട്ടാ. കുറച്ച് ദൂരം പോകാനുണ്ട്. അപ്പോൾ ഒന്ന് വരാമെന്ന് വെച്ചു. അല്ല, അവർ വിളിച്ചറിഞ്ഞാൽ കൊണ്ടുത്തരും, ഹോം ഡെലിവറിയെല്ലാം ഉണ്ട്. പക്ഷേ പിന്നെ എനിക്ക് പോയിട്ട് അങ്ങോട്ട് ഒരാവശ്യമുണ്ട്. അപ്പോൾ ചിക്കനെല്ലാം വാങ്ങിയിട്ട് വരാമെന്ന് വെച്ചിട്ട്.
സ്കൂളാ.
അപ്പം നമ്മൾ ചിക്കനെല്ലാം വാങ്ങിയിട്ടാ ഇനി നേരെ വീട്ടിലേക്ക്.
നമ്മളെ വീട്ടിൽ നിന്ന് ഇടത്തേക്കൊരു 10 മിനിറ്റ് ദൂരമുണ്ട് കേട്ടോ. നടക്കുന്നതാണെങ്കിൽ ഒരു അരമണിക്കൂറുണ്ടാവും. പിന്നെ സ്കൂട്ടി ആയതുകൊണ്ട് ഒരു 10 മിനിറ്റ് ദൂരം ഇല്ലൂടെ.
ചിക്കനെല്ലാം വാങ്ങിയിട്ട് വന്നിട്ടാ നേരെ ഹെൽമെറ്റ് ഇട്ടിട്ട് തന്നെ അകത്തോട്ടേക്ക് വന്നു. ഇനി Chicken കറി ആക്കണം. പിന്നെ അപ്പോൾ സമയം ഒരുപാട് വൈകി. ഇപ്പം പിന്നെ പെട്ടെന്ന് ഇപ്പം ദേവിട്ട് നാളെ ദേവിട്ടിന് ക്ലാസ് ഉണ്ട്. അപ്പോൾ ദേവിട്ടിനോട് ഞാൻ ഓരോ സ്കൂളിൽ ചോറ് കൊണ്ടുപോകില്ല, വീട്ടിൽ നിന്ന് തന്നെയാണ് അല്ല സ്കൂളിലത്തെ ചോറ് കഴിക്കുകയല്ലേ, വീട്ടിൽ നിന്നാണ് ചോറ് കൊണ്ടുപോകല്. അപ്പോൾ അവനോട് നാളെ എന്താ കറി, അപ്പോഴേ ടെൻഷനാട്ടാ രാവിലെ ഇവൻ എന്താന്ന് ഈ കറി വെച്ച് കൊടുക്കല്, കറി വെച്ച് കൊടുക്കുക. കാരണം ഏകദേശം കറിയൊന്നും കൂട്ടൂല. അതാണ് ഇവനോട് കുറച്ച് കളിയാണ് പിള്ളേർ ഈ മക്കളോട് കളിക്കാൻ വേണ്ടി. അപ്പോൾ എല്ലാം നമുക്കൊരു തയ്യാറെടുപ്പ് നടത്തി പിന്നെ രാവിലെ എണീച്ചിട്ട് വേഗം പെട്ടെന്ന് ഉണ്ടാക്കാമല്ലോ. അല്ലെങ്കിൽ പിന്നെ രാവിലെ ഇതൊന്നും സെറ്റ് ചെയ്യാണ്ട് കടന്നു കഴിഞ്ഞാലേ രാവിലെ ഒന്നും ഒരു പണി നടക്കൂല. ഞാൻ രാത്രി തന്നെ എല്ലാം ചായക്ക് എന്താന്ന് ചോറിന് എന്താ കറിയാക്കേണ്ടത് എല്ലാം രാത്രി തന്നെ ഞാനെല്ലാം പിന്നെ കറീൻ്റെ സാധനങ്ങളും എല്ലാം ഞാൻ രാത്രി തന്നെ എല്ലാം സെറ്റാക്കിയിട്ട് വെക്കും. അപ്പോൾ പിന്നെ നമുക്ക് എളുപ്പമായില്ലേ, അപ്പോഴത് നമുക്ക് എളുപ്പമാണ്. അല്ലെങ്കിൽ രാവിലെ എണീച്ചിട്ട് എന്തെന്ന് കറി വെക്കൽ എന്നെല്ലാം ആലോചിച്ച് നോക്കുമ്പോൾ അത്രയും സമയം നമുക്ക് വേസ്റ്റാണ്. അപ്പോൾ ഞാൻ എന്താക്കി അങ്ങനെ ഇവനോട് ചോദിക്കുമ്പം പറഞ്ഞു Chicken മേടിക്കാമല്ലോ, അപ്പോൾ എന്തെങ്കിലും പച്ചക്കറിയും വെച്ചിട്ട് എന്തെങ്കിലും ആക്കി കൊടുക്കാം Chicken. അപ്പോൾ ഇപ്പം അതുകൊണ്ട് അപ്പോൾ വൈകിട്ട് ഒരു മണിക്കൂർ വന്നിട്ടൊരു സമയം ഒരുപാട് വൈകിപ്പോയി. അപ്പോൾ എല്ലാം കഴുകി റെഡിയാക്കിയിട്ട് സെറ്റാക്കിയിട്ടെല്ലാം വെക്കാം. അപ്പോൾ കുറച്ച് Chicken എടുത്തിട്ട് ഇപ്പോൾ കറി വെക്കാം. കുറച്ച് ദേവട്ടനെ നാളെ വെക്കാൻ വേണ്ടി മാറ്റി വെക്കാം. അവനെന്തെങ്കിലും ആക്കി കൊടുക്കും. അവനെന്താന്ന് വേണ്ടതെന്ന് വെച്ചാൽ ചില സമയത്ത് Chicken പൊരിച്ചിട്ട് താന്ന് പറയും, ചില സമയത്ത് വേറെ എന്തെങ്കിലും ആക്കി കൊടുക്കാൻ പറയും. അപ്പോൾ എന്താണെന്ന് വെച്ചിട്ട് അപ്പോൾ നമുക്ക് കുറച്ച് മസാല ആക്കിയിട്ട് അവിടെ മാറ്റി വെക്കാം. കുറച്ച് നമുക്കിപ്പോൾ കറി വെക്കാം. കരിയാമ്പ് വേണം നമുക്ക്. പുറത്ത് നല്ല ഇരുട്ട്, പോയി നോക്കാം. നല്ല ഇരുട്ടാണ്. രണ്ട് കരിയാമ്പിൻ്റെ മരം അങ്ങ് ആടെയുണ്ട്. അപ്പോൾ ഇപ്പോൾ രാത്രി അങ്ങോട്ട് പോയിട്ട് പറിക്കാൻ ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഇവിടെ ഒരു കുഞ്ഞു തൈ കാണുന്നുണ്ട്, അതിൽ നിന്ന് പോയിട്ട് രണ്ടെണ്ണം പറിക്കാം. നല്ല ഇരുട്ടാണ്. അവിടെ ഒരു തൈ ഉണ്ട്, അപ്പോൾ അതിൽ നമുക്ക് പറിക്കാം കേട്ടോ. കാണുന്നുണ്ടോ? ഇതാ കണ്ടോ, ഇതാ.
നല്ല ഇരുട്ട്. കുറച്ച് അങ്ങോട്ടാണ് ഇതിൻ്റെ മരം ഉള്ളത്. അങ്ങോട്ട് ഇപ്പോൾ പോകാൻ പറ്റൂല. അപ്പോൾ പേടിയാണ്, നല്ല പാമ്പോ മറ്റോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ വെച്ചിട്ട്. കരിയാമ്പ് പറിക്കുന്ന സമയത്ത് ഇതാ ഇങ്ങനെ തല പൊട്ടിച്ചിട്ട് എടുത്തു കഴിഞ്ഞാൽ കരിയാമ്പിൻ്റെ മരം നന്നായിട്ട് അതിൽ ഇലയെല്ലാം കിളിർത്ത് വരുന്നതാണ് പറയുന്നത് കേട്ടോ. പറയുന്നതല്ല, അതന്നെയാണ് സത്യം. എൻ്റെ അമ്മ ഞാനിവിടെ ആ മരത്തിന് അങ്ങനെ തന്നെയാണ് ചെയ്തുകൊണ്ടേന് നന്നായിട്ട്. നമുക്ക് നീരുള്ളിയെല്ലാം കട്ട് ചെയ്തിട്ട് എടുക്കാം കേട്ടോ. ഞാൻ 3 വലിയ നീരുള്ളിയാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. ഇതുണ്ട്, ഒരു ജാറുണ്ട്, അതിലിട്ടിട്ട് പൊടിച്ചെടുക്കാം. കത്തി വെച്ചിട്ട് മുറിക്കേണ്ട ആവശ്യമില്ല, അതിൽ വെച്ച് എടുക്കാം, മുറിച്ചെടുക്കാം. കാണുന്നില്ല തോന്നുന്നല്ല, ലൈറ്റ് അടിക്കുന്നുണ്ട്. ഉള്ളിയെല്ലാം മുറിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഈ ജാറിൽ വെച്ചിട്ട്, ഈ ജാറ് ഞാൻ മുമ്പ് പരിചയപ്പെടുത്തി തന്നിട്ടുണ്ട് കേട്ടോ, കുറേ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. ഇതിൽ വെച്ചിട്ട് നമുക്കിതൊന്ന് എല്ലാം കട്ടാക്കി എടുക്കാം. എല്ലാം ഒരു ട്രിപ്പിനാവില്ല, 2-3 തവണയായിട്ട് ഇട്ട് കൊടുക്കേണ്ടി വരും. ഒന്നാ പെട്ടെന്ന് പൊതിഞ്ഞ് കിട്ടും കേട്ടോ, അതിൽ പെട്ടെന്ന് പൊതിഞ്ഞ് കിട്ടും കണ്ടോ. ഇനി ഇത് പാത്രത്തിലോട്ട് മാറ്റാം. ഒരു ഒരിക്കലും കൂടി ആക്കാനുണ്ട് കേട്ടോ. അപ്പോൾ ചിക്കനെല്ലാം ഞാൻ കഴുകി അടിപൊളിയാക്കിയിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കതിലേക്ക് ഉപ്പും മുളകും മഞ്ഞൾപ്പൊടിയും ഇട്ടിട്ട് ഒന്ന് മിക്സ് ചെയ്തിട്ട് കുറച്ച് സമയം വെക്കാം കേട്ടോ. ഉപ്പെല്ലാം അതിലേക്ക് പിടിക്കുന്നത് വരെ ഒന്ന് വെക്കാം.
മഞ്ഞൾപ്പൊടി ഇട്ടു. പിന്നെ മുളക് പൊടി ഇട്ടു. പിന്നെ ഉപ്പ് കുറച്ച് കൂടുതലിട്ടിട്ടുണ്ട് കേട്ടോ. മറ്റേ പിന്നെ നമുക്ക് കുറച്ചല്ലേ ഇടണ്ടു. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഓക്കെ, അപ്പം ഞാനുള്ളതാ ചിക്കനെല്ലാം ഞാൻ മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ കുറച്ച് സമയം ഉപ്പെല്ലാം ഒന്ന് പിടിച്ച് വരട്ടെ കേട്ടോ. ചിക്കന് മസാലയെല്ലാം ഒന്ന് പിടിക്കട്ടെ. അപ്പം നമുക്ക് അടുത്ത പരിപാടി നോക്കാം. ഉള്ളിയെല്ലാം ഒന്ന് വഴറ്റിയിട്ടെടുക്കാം കേട്ടോ. അപ്പോഴേക്കും അതിൽ മസാലയെല്ലാം ഒന്ന് പിടിച്ചു തുടങ്ങും. അപ്പം പാത്രം അടുപ്പത്ത് വെച്ചു. ഇനി നമുക്ക് സ്റ്റൗ കത്തിക്കാം കേട്ടോ. ചൂടായി വരട്ടെ. എന്നിട്ട് നമുക്ക് അതിൽ വേണ്ടുന്ന ഇതിലിപ്പോൾ ഞാൻ ഇതാ എടുത്ത വെച്ചാൽ നിങ്ങൾക്ക് ഞാൻ ഇടുമ്പം കാണിച്ചു തന്നാൽ പോരെ. കാരണം ഞാൻ പറഞ്ഞല്ലോ എപ്പോഴും പറയും പോലെ തന്നെ ഓരോരോ മസാലയും അത് ഇതെല്ലാം കാണിച്ചു തരുമ്പോൾ ഒരുപാട് പാത്രത്തിൽ ഇങ്ങനെ നിരത്തി കാണിക്കണം. ഇതാകുമ്പോൾ നമുക്ക് ഇടുമ്പോൾ ഇങ്ങനെ കാണിച്ചു തന്നാൽ മതിയല്ലോ.
ഈടാ അടുക്കളയിൽ സൗകര്യം കുറവാണ് കേട്ടോ, അതുകൊണ്ടാണ് കേട്ടോ ഞാൻ ഇടുമ്പോൾ കാണിച്ചു തരാമെന്ന് പറഞ്ഞത്.
ചട്ടി നന്നായി ചൂടായി വന്നതിന് നമുക്ക് അതിലേക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ എണ്ണയും ചൂടായി വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ എന്താ ഇട്ട് കൊടുക്കുന്നത്, തേങ്ങ കൊത്ത് കേട്ടോ. കാണാൻ പറ്റുന്നില്ലേ? അപ്പോൾ തേങ്ങ കൊത്തിട്ട് കൊടുത്തു. അതൊന്നായി വരട്ടെ കേട്ടോ.
അതിലേക്ക് കരിയാവ് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പച്ചമുളക് ഇട്ടു. പിന്നെ കുറച്ച് ഉരുളക്കിഴങ്ങ് ഇട്ടു, സവാള ഇട്ടു. ഇതെല്ലാം ഒന്നിച്ചിട്ട് വഴറ്റുന്നതാണ് കേട്ടോ. ഇതിപ്പോൾ ഒരു 3 ചെറിയ സവാള എടുത്തിട്ടുണ്ട് കേട്ടോ. അതായത് നമ്മൾ നീരുള്ളി എന്ന് പറയും, നിങ്ങൾ ഉള്ളിന്ന് നീരുള്ളി എന്നെല്ലാം പറയും. ഉള്ളീന്ന് ചെറിയുള്ളിനെയാണ് നിങ്ങൾ പറയലല്ലേ. പിന്നെ എന്താ പറയുക, ഇഞ്ചിയും വെളുത്തുള്ളി ചതച്ചതിട്ട് കൊടുക്കുന്നുണ്ട്. വെളുത്തുള്ളി പിന്നെ ഒരു കായ് തന്നെ എടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു കായ് വെളുത്തുള്ളി തന്നെ എടുത്തിട്ടുണ്ട് ഞാൻ. പിന്നെ ഒരു കഷ്ണം ഇഞ്ചി. നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. നമുക്ക് ഞാൻ ആ ചിക്കൻ്റെ കുറച്ച് നല്ലോണം ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഉപ്പ് നോക്കി വേണം ഇടാൻ വേണ്ടി. കുറച്ച് ഇട്ട് കൊടുത്തിട്ട് കേട്ടോ. എല്ലാം കൂടി ഒന്ന് നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം. ഈ ഉള്ളി നന്നായിട്ടൊന്ന് വാടിയിട്ട് വരണം കേട്ടോ, നല്ലോണം വാടണം. അപ്പോൾ നമ്മളെ ഉള്ളിയും ഇഞ്ചിയും വെളുത്തുള്ളിയും എല്ലാം തേങ്ങാക്കൊത്തും എല്ലാം നന്നായിട്ട് വാടി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റൗവിൻ്റെ തീ കുറച്ചിട്ട് അതിൽ പൊടിയെല്ലാം ഇട്ട് കൊടുക്കാം കേട്ടോ. തീ കുറച്ചിട്ട് വേണം ചെയ്യാൻ വേണ്ടി, അല്ലെങ്കിൽ എൻ്റെ പൊടിയെല്ലാം കരിയുന്നതായിരിക്കും.
ഞാനിതിലേക്ക് ഒരു 2-2.5 സ്പൂൺ ടീസ്പൂൺ, കുഞ്ഞ് സ്പൂണാണ് കേട്ടോ ഇത്. പിന്നെ കാശ്മീരി മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. 2 സ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ മല്ലിപ്പൊടി കുറച്ച് കൂടുതൽ ഇടുന്നുണ്ട്. ഞാനൊരു 3 ടീസ്പൂൺ ഇടുന്നുണ്ട്. ഇത് ചെറിയ കുഞ്ഞ് സ്പൂണാണ് കേട്ടോ. മല്ലിപ്പൊടിയായി. ഇനി അടുത്തത് കുരുമുളക് പൊടി ഇടുന്നുണ്ട്. എരിവ് കുറച്ച് കുരുമുളകിൻ്റെ ആ ഒരു ഫ്ലേവർ എനിക്ക് കുറച്ച് മുമ്പിലിരിക്കുന്നത് എനിക്കിഷ്ടമാണ് കേട്ടോ. അപ്പോൾ ആ കുരുമുളകിൻ്റെ ഒരു ഇത് തന്നെ ആയിക്കോട്ടെ. അപ്പോൾ അത് ഞാനൊരു സ്പൂണ് 1 ടീസ്പൂൺ ഇട്ടിട്ടുണ്ട്. പിന്നെ മഞ്ഞൾപ്പൊടി ഇതാ ഈ കുഞ്ഞ് സ്പൂണിന് 1 ടീസ്പൂൺ ഇട്ടിട്ടുണ്ട്. ഇനി അടുത്തത് എന്താ അറിയാം ഇടാൻ പോകുന്നത്? ഗരം മസാല കേട്ടോ. ഗരം മസാല ഇതാ 1 ടീസ്പൂൺ ഇട്ടിട്ടുണ്ട്. ഇനി എല്ലാം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നല്ലോണം വാട്ടി വന്ന് എടുത്തു കേട്ടോ പൊടി. ഇനി നമുക്കതിലേക്ക് ഒരു തക്കാളി അരച്ചത് ചേർത്ത് കൊടുക്കാം. അത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം.
ഇനി നമുക്ക് നമ്മളെ Chicken ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി ഇതൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നല്ലോണം മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കാം. കുറച്ച് കേട്ടോ, ഒരുപാടൊന്നും വേണ്ട. അത്ര മതി. നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. മൂടി വെച്ചിട്ട് കുക്ക് ചെയ്യുക. അപ്പോൾ എന്ന് വെച്ചാൽ അതിൽ തന്നെ ചിക്കനിൽ കുറച്ച് വെള്ളം ഇറങ്ങി വരും. പിന്നെ ഉപ്പ് ഞാൻ നേരത്തെ ഇട്ടിട്ടുണ്ട്. ഇനിയൊന്ന് പതച്ച് വരുന്ന സമയത്ത് നമുക്കൊന്ന് മിക്സ് ചെയ്തിട്ട് ഉപ്പെല്ലാം ഒന്ന് നോക്കാം കേട്ടോ. ആവട്ടെ കേട്ടോ. നമ്മളെ കറി ആയിട്ടുണ്ട് കേട്ടോ. ഞാൻ ഇടയ്ക്കൊന്ന് വന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു. കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. പിന്നെ കുറച്ച് Chicken മസാല ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു നേരത്തെ, കുറച്ചുകൂടി ഇട്ടു കേട്ടോ. ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇതാ നമ്മളെ നല്ല അടിപൊളി Chicken റോസ്റ്റാണ് കേട്ടോ, Chicken റോസ്റ്റ്.
Audio Jungle. Audio Jungle.